കൊല്ലം ആശ്രാമം മൈതാനത്ത് തൊട്ടുരുമ്മി നിന്ന ആനകളുടെ പുറത്ത് അഴകു വിരിയിച്ചത് നൂറുകണക്കിന് കുടകൾ. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള കൊല്ലം പൂരത്തിൽ കുടമാറ്റം ആസ്വദിക്കാൻ വൻ ജനസാഗരം ഒഴുകിയെത്തി. സ്ഥാനാർത്ഥി സാന്നിധ്യം കൊണ്ട് കൊല്ലം പൂരം തെരഞ്ഞെടുപ്പ് പൂരം കൂടിയായി മാറുകയായിരുന്നു. ഈ റിപ്പോർട്ടോടുകൂടി ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ പൂർണ്ണമാകുന്നു. ശേഷം സ്പീഡ് ന്യൂസ് കാണാം. ആര്യ ചേരും.
തൃശൂർ പൂരത്തിന്റെ ഗരിമ കൊല്ലം പൂരത്തിലും പ്രകടമായി. കൊല്ലം താമരക്കുളം മഹാഗണപതിയുടെയും പുതിയകാവ് ഭഗവതിയുടെയും തിടമ്പേറ്റിയ ഗജവീരന്മാർ രാത്രി ഏഴോടെ ആശ്രാമ മൈതാനത്തിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിൽ മുഖാമുഖം അണിനിരന്നു. പല വർണ്ണങ്ങളിലും രൂപങ്ങളിലും നടന്ന കുടമാറ്റം ആശ്രാമ മൈതാനത്തെ ആനന്ദലഹരിയിലാക്കി. ചൊവ്വല്ലൂർ മോഹനവാര്യരും തൃക്കടവൂർ അഖിലും ഇരുപക്ഷത്തുമായി കുടമാറ്റത്തിന് ആവേശപ്പെരുക്കം പകർന്നു. പൂരത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പ്രേമചന്ദ്രൻ രാഷ്ട്രീയ പ്രസംഗം നടത്തും, അതിൽ പിടിച്ച് തനിക്കും രാഷ്ട്രീയം പറയാമെന്ന് കരുതി, പക്ഷെ നടന്നില്ല. എന്തായാലും തനിക്ക് പറയാനുള്ളത് തന്റെ മുഖത്തെ എക്സ്പ്രഷനിലുണ്ടെന്നും മുകേഷ് പറഞ്ഞു.
മന്ത്രി പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. സ്ഥാനാർത്ഥികൾ കൊല്ലം പൂരം പ്രമാണിച്ച് ഇവിടെ വന്നിരിക്കുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസമായി കാണും ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം കൂടിയാണ്. ശ്രീ പ്രേമചന്ദ്രൻ എന്തെങ്കിലും രാഷ്ട്രീയം പറയുമോ എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കൂടെ കയറാമെന്ന്. പക്ഷെ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് അതിനെപ്പറ്റി ഒന്നും പറയാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ മുഖത്ത് ചില എക്സ്പ്രഷൻസൊക്കെ ഉണ്ട്, പറയില്ല.
Kollam mayor Prasanna Ernest, N K Premachandran M P, M Mukesh M L A, M Noushad M L A, Kollam N C C brigadier Suresh G തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, കൊല്ലം.